എല്ലാ പ്രേക്ഷകർക്കും Astro for You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇഷ്ട വ്യക്തിയെ മനസ്സിലോർത്ത് നിങ്ങളൊരു പൈൽ തിരഞ്ഞെടുക്കുക, അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ തുടങ്ങിക്കഴിഞ്ഞു എന്നാണ് ഇന്നത്തെ സബ്ജക്റ്റ്. രണ്ട് പൈലുകളാണ് നൽകിയിരിക്കുന്നത്. ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് തത്തമ്മ പൈലായിട്ട് തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലേക്ക് നമുക്ക് പോകാം. തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരികയാണ്. തിരിച്ചു വരാനുള്ള ടെൻഡൻസി തുടങ്ങിക്കഴിഞ്ഞു. ആ വ്യക്തി ഒരുപാട് ഇപ്പോൾ ആഗ്രഹിക്കുന്നു. നിങ്ങളിൽ നിന്ന് അകന്ന് നിൽക്കേണ്ടി വന്ന സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കൊണ്ടോ സാഹചര്യങ്ങൾ അങ്ങനെ ആയതുകൊണ്ടോ നിങ്ങളിൽ നിന്ന് അകന്ന് നിൽക്കേണ്ടി വന്നു. പക്ഷേ ഇപ്പോൾ വീണ്ടും ആ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു. തിരിച്ചു വരാതിരിക്കാൻ ആ വ്യക്തിക്കാവില്ല. കാരണം പെട്ടെന്ന് ആ വ്യക്തിയുടെ മനസ്സിലേക്ക് നിങ്ങളെക്കുറിച്ചുള്ള ചിന്ത ഉണ്ടായിരിക്കുന്നു. തെറ്റിദ്ധാരണ കൊണ്ടോ സാഹചര്യങ്ങൾ ലഭിക്കാത്തത് കൊണ്ടോ അല്ലെങ്കിൽ സാഹചര്യങ്ങൾ മറ്റു വിധത്തിലായതുകൊണ്ടോ നിങ്ങളിൽ നിന്ന് അകലേണ്ടി വന്നൊരു വ്യക്തി, അങ്ങനെ ഒരു വ്യക്തി ആയിരുന്നു ആ വ്യക്തി. പക്ഷേ ഇപ്പോൾ പെട്ടെന്ന് സാഹചര്യങ്ങൾ അടുത്ത് വന്നിരിക്കുന്നു. ആ വ്യക്തിക്കും നിങ്ങൾക്കും ഒരുമിക്കാനുള്ളൊരു ചാൻസ്, ഒരുമിച്ച് മുന്നോട്ട് പോകാനുള്ള ഒരു ഭാഗ്യം ഉണ്ടായിരിക്കുന്നു. അത് കാരണം ആ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ച് വരാനുള്ള ടെൻഡൻസി മനസ്സ് പെട്ടെന്ന് ഓർത്തപ്പോൾ അല്ലെങ്കിൽ കണ്ടപ്പോൾ, എന്തിനായിരുന്നു ഞാൻ അകന്നത്, എന്താവശ്യത്തിനായിരുന്നു ഞാൻ അകന്നത്, ഇനി അടുത്താൽ ഒരുപാട് ഗുണം എനിക്കും എൻ്റെ വ്യക്തിക്കും ഉണ്ടാകും, അല്ലെങ്കിൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ടാകും. നിങ്ങളുടെ മനസ്സിലുള്ള ഒരു പ്രണയം പൂക്കുന്നു എന്നുള്ളതുപോലെ ഇത്രയും നാൾ നിങ്ങൾ മനസ്സിലാക്കാതെ പോയിരുന്ന അല്ലെങ്കിൽ നിങ്ങൾ അറിയാതെ പോയിരുന്ന ഒരു പ്രണയം അത് പൂത്തുലഞ്ഞ് വരുന്നു, അത് കൂടുതൽ വിജയിച്ചു വരുന്നു. നിങ്ങളുടെ രണ്ടുപേരുടെയും സ്വപ്നങ്ങൾ സംരക്ഷിക്കപ്പെടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. രണ്ടുപേർക്കും രണ്ടുപേരും വേണം എന്നുള്ള രീതി ഒരു ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാവുന്നു. ഇതുവരെ ഇല്ലാത്ത ട്രാൻസ്ഫോർമേഷൻ, ഒരു ലൈഫ് എക്സ്പീരിയൻസ് പുതുതായിട്ടുണ്ടാവുന്നു. അത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു ബന്ധത്തിലേക്ക് അത് കടക്കുന്നു പെട്ടെന്ന്. ചിലപ്പോൾ അതിനു മുമ്പ് ബന്ധം ഉണ്ടാവണമെന്നില്ല. അതാണ് പറഞ്ഞത്, നേരത്തെ ലഭിക്കാത്ത സാഹചര്യം ലഭിക്കുന്നതാകാം, ഉണ്ടായിട്ട് പിരിഞ്ഞു പോകുന്നതാകാം. എന്തായാലും ഒരു പുതിയ സാഹചര്യം ഉടലെടുക്കുന്നു, ഒരു പുതിയ സാഹചര്യം ലഭിക്കുന്നു, ആ സാഹചര്യത്തിലേക്ക് പോകുന്നു. അങ്ങനെ വലിയ രീതിയിലുള്ള സന്തോഷങ്ങൾ നിങ്ങൾക്ക് രണ്ടു കൂട്ടർക്കും ഉണ്ടാകുന്നു. ആദ്യം മുതലുണ്ടായൊരു ഇഷ്ടമുണ്ടായിരുന്നു. അതായത് ബാല്യകാലം മുതലോ അല്ലെങ്കിൽ കുറേ വർഷങ്ങൾക്ക് മുമ്പോ നിങ്ങൾ തമ്മിലൊരു അടുപ്പമുണ്ടായിരുന്നു. ആ അടുപ്പം പിന്നീട് അവസരം നഷ്ടപ്പെട്ടു. നിങ്ങളുടെ മനസ്സിൽ സ്വപ്നമുണ്ടായിരുന്നു ഒരുമിക്കണമെന്ന്, പക്ഷെ അന്ന് അതിന് സാധിച്ചില്ല. അതിന് പല കാരണങ്ങളുണ്ടാകാം. പാസ്റ്റിലുണ്ടായ റിലേഷൻഷിപ്പാണ്, അല്ലെങ്കിൽ കുറച്ച് നാൾ മുമ്പുള്ള റിലേഷൻ, പെട്ടെന്നുള്ളതും ആകാം. പക്ഷെ മുമ്പുണ്ടായിരുന്നൊരു ബന്ധത്തിൻ്റെ ഒരു ചാൻസ് ഇപ്പോൾ ലഭിക്കുന്നു. കുറേ നാൾ ചാൻസ് ലഭിച്ചിരുന്നില്ല, പക്ഷെ ഇപ്പോൾ ഒരു ചാൻസ് ലഭിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വരുന്നു. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതിയായിട്ട് പറയുന്നത്. മനസ്സിനുള്ളിൽ നിന്നും ഒരു തിളക്കം ഉണ്ടാകുന്നു. ആ തിളക്കം ഒരുപാട് ഇഷ്ടമുള്ളതാകുന്നു, ഒരുപാട് ഉൾക്കൊള്ളാൻ ഉള്ളതാകുന്നു. മനസ്സിനുള്ളിൽ തിളക്കം മാത്രമല്ല, നിങ്ങൾ കണ്ടപ്പോൾ രണ്ടാമത് വരുമെന്ന് പറഞ്ഞപ്പോൾ അല്ലെങ്കിൽ വന്നപ്പോൾ മനസ്സിലൊരു ആഘോഷ മൂഡായിട്ട് മനസ്സ് മാറും. ഇനി ആ വ്യക്തി ഉണ്ടല്ലോ, ഒരു സ്വപ്നം കാണാൻ നിങ്ങൾ തുടങ്ങിയിരിക്കുന്നു. ജീവിതത്തിൽ നിങ്ങൾ ഇതുവരെയും അനുഭവിച്ച ദുഃഖങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ മാറി ഒരു പുതിയ തുടക്കം ഉണ്ടാകുന്നു. പുതിയ തരത്തിലുള്ള ഒരു ബന്ധത്തിലേക്ക് അത് പോകുന്നു. അതിൻ്റെ അടയാളങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. അതായത് ആ വ്യക്തി തിരിച്ചു വരിക തന്നെയാണ്. തീർച്ചയായിട്ടും ആ വ്യക്തി തിരിച്ചു വന്ന് നിങ്ങളുടെ സന്തോഷം ഉണ്ടാകുന്ന അവസ്ഥയാണുള്ളത്. അടുത്തതായിട്ട് ചാര നിറത്തിലുള്ള പ്രാവിനെ. ഇവിടെ നിങ്ങളുടെ ഒരു കാര്യമെന്ന് പറയുന്നത്, ആ വ്യക്തി അത്ര പോരാ എന്ന് കരുതി നിങ്ങൾ ആ വ്യക്തിയെ ഒരു പക്ഷെ അവഗണിച്ചിരിക്കാം മുൻ മുമ്പ്. ആ വ്യക്തിക്ക് ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷേ നിങ്ങൾ വിചാരിച്ചതും പറഞ്ഞതും ചിന്തിച്ചതൊക്കെ ആ വ്യക്തി അത്ര പോരാ, ആ വ്യക്തി വേണ്ട, ആ വ്യക്തിക്ക് പകരമായിട്ട് വേറെ ആരെങ്കിലും മതി. ആ വ്യക്തി നിങ്ങളെ സ്നേഹിച്ചിരുന്ന സമയത്ത് നിങ്ങൾ കരുതിയത് ആ വ്യക്തി അത്ര പോരാ, അത്ര അട്രാക്ഷൻ ഇല്ല, എനിക്കത് വേണ്ട എന്ന് നിങ്ങളുടെ മനസ്സ് പറഞ്ഞു. പക്ഷെ ആ വ്യക്തിക്ക് ആഗ്രഹം അന്നും ഉണ്ടായിരുന്നു. പക്ഷേ നിങ്ങളങ്ങനെ മറ്റു തലത്തിലേക്ക് പോയി, ആ വ്യക്തി നിവൃത്തിയില്ലാതെ ആ വ്യക്തി വേറെ തലങ്ങളിലേക്ക് പോയി. അവസാനം പെട്ടെന്ന് യാദൃശ്ചികമായിട്ട് ഒരു ദിവസം ആ വ്യക്തിയെ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലൊരു നഷ്ടബോധം തോന്നി. ഓ, ഇത് മതിയായിരുന്നു, ഈ വ്യക്തി ഇപ്പോൾ എനിക്കിഷ്ടമുള്ള രീതിയിലേക്ക് എത്തിയിരിക്കുന്നു. ചിലപ്പോൾ സ്വഭാവമാവാം, പ്രവൃത്തിയാകാം, കാഴ്ചയിലാകാം. എനിക്ക് ഈ വ്യക്തിയെ തന്നെ വേണമെന്ന് നിങ്ങളിപ്പോൾ ആഗ്രഹിക്കുന്നു. പക്ഷെ അപ്പോഴേക്കും കുറച്ച് സമയം വൈകിയിരിക്കുന്നു. പക്ഷെ അങ്ങനെ പ്രതീക്ഷയില്ലാതെ നിങ്ങൾ ആ വ്യക്തിയുമായിട്ട് കാണുകയും സംസാരിക്കുകയും വീണ്ടും നിങ്ങളിലേക്ക് വരികയും ചെയ്തപ്പോൾ ആ വ്യക്തിക്ക് ആ പിണക്കമില്ലാതെ, അല്ലെങ്കിൽ അന്ന് അവഗണിച്ച പിണക്കമില്ലാതെ ആ വ്യക്തി നിങ്ങളിലേക്ക് വരാൻ ശ്രമിക്കുന്നു, യാതൊരു തടസ്സങ്ങളും ഇല്ലാതെ. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് അത് വല്ലാത്ത സന്തോഷം ഉണ്ടാകുന്നു. കാരണം ആ വ്യക്തി നിങ്ങളെ സ്നേഹിച്ചിരുന്നതിൻ്റെ തെളിവ്, ആ വ്യക്തിക്ക് നിങ്ങളിപ്പോഴും ഇഷ്ടമാകുന്നതിൻ്റെ ഒരു തെളിവ് അവിടെ കിട്ടുന്നു. നിങ്ങൾ ആ വ്യക്തിയെക്കുറിച്ച് കൂടുതൽ അറിയാൻ ശ്രമിക്കുന്നു, ആ വ്യക്തി നിങ്ങളെക്കുറിച്ചും കൂടുതൽ അറിയാൻ ശ്രമിക്കുന്നു. അങ്ങനെ നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ കൂടുതൽ അടുക്കുന്നതിൻ്റെ ഒരു ടെൻഡൻസി കാണുന്നു. സന്തോഷവും പുതിയ മാറ്റങ്ങളും ഉണ്ടാകുന്നു.
ഒരുപാട് സന്തോഷം നിങ്ങളുടെ നിങ്ങളുടെയും ആ വ്യക്തിയുടെയും മനസ്സിലുണ്ടാകുന്നു. അങ്ങനെ നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ വലിയ തരത്തിലുള്ളൊരു ബന്ധം, വലിയ തരത്തിലുള്ള ഒരു റിലേഷനായിട്ടത് മാറുന്നു. നിങ്ങൾക്ക് പുതിയ സ്റ്റാർട്ട്, പുതിയ പ്രതീക്ഷകളുണ്ടാകുന്നു. ഒരുപാട് പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഉണ്ടായിരുന്നത് എല്ലാം അവസാനിക്കുകയാണ്. പ്രതിസന്ധികളും പ്രശ്നങ്ങളൊക്കെ അവസാനിച്ച് പോസിറ്റീവായിട്ട് പോകാൻ കഴിയുന്നു, പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകാൻ കഴിയുന്നു. വളരെ പോസിറ്റീവായിട്ടുള്ള ഒരുപാട് ചേഞ്ചസ് നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്നു. ജീവിതത്തിലെ മുമ്പ് നിങ്ങൾക്ക് ബാലൻസ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരുന്നു, ബാലൻസ് നഷ്ടപ്പെട്ടൊരവസ്ഥയിൽ പോയിരുന്നു നിങ്ങൾക്ക് ഈ വ്യക്തിയുമായിട്ടുള്ള ആ കൂട്ടുകെട്ട് ജീവിതത്തെ ബാലൻസ് ചെയ്യാനായിട്ട് സാധിക്കുന്നു എന്നുള്ള രീതിയിലേക്ക് പോകുന്നു. അങ്ങനെ വളരെ പോസിറ്റീവായിട്ടുള്ള വളരെ അടുത്തുള്ള ആ ഒരു ബന്ധത്തിലേക്ക് അത് പോകുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ കൂടുതൽ സന്തോഷം വരുന്നു, കൂടുതൽ കൂടുതൽ ഓപ്പർച്യൂണിറ്റികൾ ലഭിക്കുന്നു എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ വരുന്നു. മനസ്സിലെ മുമ്പുണ്ടായിരുന്ന ദുഃഖങ്ങൾ ഹീല് ചെയ്യപ്പെടുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നു. ദുഃഖങ്ങളൊക്കെ ഹീല് ചെയ്യപ്പെട്ട് വളരെ പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് പോകാൻ കഴിയുന്നു. ദുഃഖങ്ങളെ ആ വ്യക്തിയുടെ വരവ്, ആ വ്യക്തിയുടെ മുഖത്തേക്ക് നോക്കുമ്പോഴോ അല്ലെങ്കിൽ ആ വ്യക്തിയുമായിട്ട് അടുത്തിരിക്കുമ്പോഴോ നിങ്ങൾക്ക് ആ ദുഃഖങ്ങളെ ഇല്ലാതാക്കാൻ കഴിയുന്നു എന്നുള്ളതാണ്. അത് നിങ്ങളെ സംബന്ധിച്ച് വളരെ പോസിറ്റീവാണ്. ഇപ്പോഴും നിങ്ങൾ ആഗ്രഹിക്കുന്നത് ആ വ്യക്തിയിലേക്ക് കൂടുതൽ അടുക്കാനാണ്. വൈകിപ്പോയി എങ്കിലും ആ വ്യക്തി തിരിച്ചു വന്നിരിക്കുന്നു. ആ വ്യക്തിയുടെ കാര്യം കൊണ്ടല്ല, നിങ്ങൾക്കുണ്ടായി പങ്ക് പോകുന്നതിൽ, പക്ഷെ ഇപ്പോൾ ആ വ്യക്തി തിരിച്ചു വന്നിരിക്കുന്നു. അങ്ങനെ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നു. ആ വ്യക്തിയുടെ തിരിച്ചു വരവ് നിങ്ങൾ ആഘോഷിക്കുന്നു. ആ വ്യക്തിയും നിങ്ങളുമായിട്ടൊരു നല്ല ബന്ധം ഉണ്ടാകുന്നു. ഹൃദയത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നൊരു ബന്ധം ഉണ്ടാകുന്നു. ഫ്യൂച്ചറിൽ നിങ്ങൾ കൂടുതൽ അടുക്കുന്ന തരത്തിലേക്ക് പോകുന്നു. ഇപ്പോൾ ഉള്ള അവസ്ഥേനേക്കാൾ കൂടുതൽ ഭാവിയിൽ അടുക്കുന്ന തരത്തിലേക്ക് നിങ്ങൾ വരുന്നു. നിങ്ങൾക്ക് അഭിമാനിക്കാനും നിങ്ങൾക്ക് ജീവിതത്തിൽ സന്തോഷം ഉണ്ടാകാനൊക്കെ ഉള്ള കാരണങ്ങളായിട്ടത് മാറുന്നു. ആ വ്യക്തി അടുത്ത് വരുന്നത് വലിയ സന്തോഷം ഉണ്ടാകുന്നു. കാരണം നിങ്ങളുടെ തെറ്റുകൊണ്ട് പോയ വ്യക്തി തിരിച്ച് വരുന്നു. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.